നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിഷയം ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും എല്ലാം നിങ്ങൾ കേട്ട ഒരു സംഭവം തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, റിപ്പോർട്ടർ ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളും ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത് കണ്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ മാത്രം ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ബാക്കിയുണ്ട്. കാരണം ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഇതിനോടകം തന്നെ സംസാരിച്ച് കഴിഞ്ഞതാണ്. എല്ലാവർക്കും ഏതാണ്ട് ഇതിന്റെ സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാണ് ഇപ്പോൾ വന്ന് പരാതി പറഞ്ഞ പരാതിക്കാരികളെല്ലാവരും കൃത്യമായിട്ട് ചകഞ്ഞ് മനസ്സിലാക്കിയതുമാണ്. ഒന്ന് രണ്ടെണ്ണം നമുക്ക് ജെനുവിനാണെന്ന് തോന്നുമെന്നുണ്ടെങ്കിലും ബാക്കിയുള്ളതെല്ലാം തന്നെ പക്ക പ്രശസ്തിക്കും പൈസയ്ക്കും വേണ്ടി ചെയ്ത കളികളാണ് എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. ആരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് കൂടി ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇവരെയൊക്കെ ഇങ്ങനെ പലരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന പലരുടെയും പുറകിൽ ആരെങ്കിലുമൊക്കെ ഫണ്ട് ചെയ്തുകൊണ്ടാണോ എങ്ങനെ അവർ വന്ന് പറഞ്ഞത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അത് കൂടി ഒന്ന് ഇതിന്റെ കൂടെ അന്വേഷിക്കേണ്ടതാണ് ഈ കേസൊക്കെ തീർന്നു കഴിയുമ്പോൾ എന്നുകൂടി ഒന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നിവിൻ പോളിയുടെ പേരിലാണ് ഇപ്പോൾ പുതിയ ആരോപണം വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിവിൻ പോളിയെക്കുറിച്ചുള്ള വാർത്ത കേരളത്തിലെ ചാനലുകളിലോ തമിഴ്നാട്ടിലെ ചാനലുകളിലോ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിലെ ഹിന്ദിയിലെയും ഇംഗ്ലീഷിലെയും ചാനൽ, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഔട്ട് ഓഫ് ഇന്ത്യ അല്ല, നോർത്ത് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനലുകൾ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലെല്ലാം ആ വാർത്ത വന്നിട്ടുണ്ട്. അതെല്ലാം ഞാനിപ്പോൾ ഇന്ന് യൂട്യൂബിലൂടെ കണ്ടതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നിവിൻ പോളിയെ പോലുള്ള ഒരു ആക്ടർക്കെതിരെ ഒരു ആരോപണം ഉണ്ടാവുമ്പോൾ അത് ജയസൂര്യക്കെതിരെ ഉണ്ടായ ആരോപണത്തെക്കാൾ വലിയ ഒരു പ്രതീതി ഇവിടെ ജനിപ്പിക്കും. കാരണം അത്ര വലിയ ഒരു സ്റ്റാർ ആയതുകൊണ്ട് തന്നെ. പക്ഷെ ഇതിന്റെ ജെനുവിനിറ്റി കൂടി ഒന്ന് അളക്കണം. റിപ്പോർട്ടർ ചാനലിൽ കേട്ട വാർത്ത കേട്ടിട്ട് ചിരി അടക്കാനായിട്ട് വളരെയധികം പാടുപെട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, റിപ്പോർട്ടർ ചാനലിൽ മറ്റേ മൊട്ട എന്ന് പറയുന്ന പുള്ളി വന്നിട്ട് ഇങ്ങനെ ഇന്ന് നമുക്കൊരു അതിഥി കൂടിയുണ്ട്. ഞാൻ ചാനലിലല്ല കണ്ട, മൊബൈലിൽ അതിൻ്റെ ഇത് കണ്ടത്. ഇന്ന് നമുക്കൊരു അതിഥി കൂടിയുണ്ട്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിങ്ങളുടെ പേര് പറയാൻ വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ എം എന്ന് വിളിക്കുന്നു. സജിത തോമസ്നോ സജിനി തോമസ്നോ മറ്റോ ആണ് അവരുടെ പേര്. ഇത് ഇന്നലെ തന്നെ എല്ലാവർക്കും പുറത്തു വന്നാണ്. ഇവര് മറ്റേ കഞ്ചാവ് കേസിലും മറ്റേ ഹണി ട്രാപ്പ് കേസിലൊക്കെ ഇവർ പ്രതിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എം എന്ന് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഞാനാണ് ആദ്യമായിട്ട് ഇവരുടെ പേര് പുറത്തു വിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ സുഹൃത്തെ, ഇന്നലെ ചാനലുകളിൽ മൊത്തം ഇവരുടെ ഫോട്ടോ സഹിതം ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കാലത്താണ് ഇപ്പോൾ ഞാൻ ആ വീഡിയോ കാണുമ്പോൾ അവരുടെ പേര് എം എന്നായിട്ട് മാറിയത്. അതിനു മുമ്പ് അവരുടെ പേര് കൃത്യമായിട്ട് ഉണ്ടായിരുന്നു. മാത്രവുമല്ല ഇവരുടെ പേരിൽ ഫോട്ടോ സഹിതം ഇവരും ഇവരുടെ ഭർത്താവും സഹിതം നിൽക്കുന്ന ഫോട്ടോ സഹിതമുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് തന്നെയാലും നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വ്യക്തിയെയാണ് അല്ലെങ്കിൽ ഈ വ്യക്തിനിയെയാണ് എം എന്ന് പറഞ്ഞുകൊണ്ട് മൊട്ട അഭിസംബോധന ചെയ്തത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ കരുതും എന്തോ ഒരു വലിയൊരു ബിൽഡപ്പ് കൊടുത്ത് എന്തോ വലിയൊരു സെറ്റപ്പിലേക്കാണ് പോകുന്നതെന്ന്. ആ കഥ കേട്ട് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതായത് ഇവര് ദുബായിൽ വച്ച് ഒരു പെൺകുട്ടിയെ, ഇവര് ദുബായിലായിരുന്നു. അപ്പൊ ദുബായിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നു. ആ സ്ത്രീയുടെ കെയർ ഓഫിൽ 3 ലക്ഷം രൂപ, ആലോചിക്കണം, അതിന്റെ നടപടിക്രമങ്ങൾ വരുന്നത് 3 ലക്ഷം രൂപയുടെ കേസിലാണ്. 3 ലക്ഷം രൂപ ഇവർ ആ സ്ത്രീക്ക് കൊടുത്തു യൂറോപ്പിലേക്ക് കയറാൻ വേണ്ടി. ഒന്ന്, ദുബായിൽ താമസിക്കുന്ന ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഈ ലേബർ ക്യാമ്പിൽ കിടക്കുന്നവരെ സംബന്ധിച്ച് അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കും. അല്ലാത്തവരെ സംബന്ധിച്ച് 3 ലക്ഷം രൂപ കൊടുത്ത് യൂറോപ്പിലേക്ക് കുടിയേറാമെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ തലയ്ക്കകത്ത് ഒന്നും ഉണ്ടാവരുത്. അത് ആദ്യത്തെ കാര്യം. കാരണം ഈ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏകദേശം Dubai to London ticket rate തന്നെ ഏകദേശം 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരും. അപ്പോൾ 3 ലക്ഷം രൂപ കൊടുത്താൽ ദുബായിൽ നിന്ന് ലണ്ടനിലേക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് കയറ്റി അയക്കാമെന്നൊരു പെണ്ണ് പറയുമ്പോൾ എങ്ങനെയാണ് അത് വിശ്വസിച്ചത് എന്നുള്ളത് കൂടി ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഹണി ട്രാപ്പിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ആവുന്നുണ്ട് അവിടെ. അടുത്ത കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ 3 ലക്ഷം രൂപ മേടിച്ച് ഈ സ്ത്രീ പറ്റിച്ചു അത്ര യൂറോപ്പിലേക്ക് കൊണ്ടുപോവാതെ. അതിന് പകരമായിട്ട് അപ്പൊ ഇവർ ആ പൈസ വേണമെന്ന് ചോദിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ 3 ലക്ഷം രൂപയ്ക്ക് പകരമായിട്ട് സിനിമയിൽ അവസരം മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി. പ്രൊഡ്യൂസർ നിവിൻ പോളിയെ പരിചയപ്പെടുത്തി. നിവിൻ പോളിയും പ്രൊഡ്യൂസറും കൂടി ഇവരെ തട്ടിക്കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പരാതി. ആദ്യത്തെ പരാതി അങ്ങനെയായിരുന്നില്ല കേട്ടോ. ആദ്യത്തെ പരാതി ഇവർ 3 ലക്ഷം രൂപ തിരിച്ചു ചോദിച്ചപ്പോൾ ആ സ്ത്രീ 3 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി കൊട്ടേഷൻ ഏൽപ്പിച്ചു. പ്രൊഡ്യൂസറെ കൊട്ടേഷൻ ഏൽപ്പിച്ചു. 3 ലക്ഷം രൂപയ്ക്ക്, ആലോചിച്ച് നോക്കണം, 3 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ത്രീ നിവിൻ പോളി സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന പ്രൊഡ്യൂസർക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നു. 3 ലക്ഷം രൂപയാണ് തിരിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ അതിന്റെ പേരിൽ ഒരു കൊട്ടേഷൻ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും 3 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. കുറഞ്ഞത് 1 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ വരെയെങ്കിലും മാക്സിമം കൊടുക്കുമായിരിക്കും. കാരണം 1 ലക്ഷം രൂപ കൊട്ടേഷൻ കാശായിട്ട് പോയാലും ബാക്കി 2 ലക്ഷം രൂപയുണ്ട്. അപ്പൊ ഈ 1 ലക്ഷം രൂപ എന്ന് പറയുന്ന എമൗണ്ട് എങ്കിലും മേടിച്ചിട്ടായിരിക്കണം ഏറ്റവും കുറഞ്ഞത്. അത്രയെങ്കിലും മേടിച്ചിട്ടായിരിക്കും നമ്മുടെ ഈ പ്രൊഡ്യൂസർ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്, ഈ സ്ത്രീയെ ഉപദ്രവിക്കാമെന്നുള്ളത്. അത് അദ്ദേഹം മാത്രമല്ല, 6 പേരുണ്ടെന്നോ 5 പേരുണ്ടെന്നോ മറ്റോ ആണ് ഇതിനകത്ത് കണ്ടത്. ഈ 5 പേരിൽ ഒരാൾ നിവിൻ പോളിയാണ്. ഈ 1 ലക്ഷം രൂപയിൽ 5ആയിട്ട് വീതിക്കുമ്പോൾ നിവിൻ പോളിക്ക് 20,000 രൂപ കിട്ടും. ആ 20,000 രൂപയുടെ കൊട്ടേഷനാണ് നിവിൻ പോളി ഈ സ്ത്രീക്കെതിരെ എടുത്തിരിക്കുന്നത്. അത് അതിശക്തമായിട്ടുള്ളൊരു ഇതാണ്. കാരണം നിവിൻ പോളിക്ക് കാശില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു സിനിമയ്ക്ക് എന്തോ 10 കോടിയിട്ടും മറ്റും അടിക്കുന്നത്, പക്ഷെ അത് തികയുന്നില്ല. ഒരു 20,000 കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൂടി അദ്ദേഹത്തിന് മെച്ചമാണല്ലോ. അതായത് കുറഞ്ഞ് ഒന്ന് ആലോചിച്ച് നോക്കി, 20,000 രൂപയാണ് ഏത് ഈ ഒരു കൊട്ടേഷന് വേണ്ടി പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് അപ്പം പറയുന്നില്ല, ഉപദ്രവിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. അങ്ങനെ എന്തിനേലും ആ കൊട്ടേഷൻ കേസ് പോലീസിന്റെ കയ്യിലെത്തുന്നു. പോലീസ് ഇവരുടെ ഹിസ്റ്ററിയൊക്കെ അറിയാവുന്നത് കൊണ്ടും ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ ഇത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് മനസ്സിലാവുകയും മാത്രവുമല്ല ഇവരുടെ പരാതിയിൽ കുറെ പൊരുത്തക്കേടുകളുണ്ട് എന്നും കൂടി മനസ്സിലാക്കിയതോടുകൂടി പോലീസ് ആ കേസ് തള്ളുന്നു. ഇത് ഈ സംഭവം നടക്കുന്ന 1.5 മാസം മുമ്പാണ്. 1.5 മാസം മുമ്പ് നടക്കുമ്പോൾ ഹേമ കമ്മിറ്റി എന്നുള്ള കമ്മിറ്റിയെ പറ്റി നമുക്കറിയില്ല, ഹേമ എന്നുള്ളൊരു പേര് തന്നെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി വരുന്നത്. നടന്മാർക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു, പീഡന പരാതികളെല്ലാം ഉന്നയിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഈ ചേച്ചി വന്നിട്ട് വീണ്ടും ഇതേ പരാതി ആവർത്തിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു കേസും കൂടി വന്നു. അതായത് ഇവർ ഈ നിവിൻ പോളി ഉൾപ്പെടെയുള്ള 6 അംഗ സംഘം, 5 അംഗ സംഘം ഇവരെ തട്ടിക്കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തുക മാത്രമല്ല പീഡിപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി പെട്ടല്ല, അതോടുകൂടി ഹേമ കമ്മിറ്റിയുടെ അടുത്ത ഒരു റിപ്പോർട്ടായിട്ട് ഏറ്റെടുക്കുന്നു. അങ്ങനെ നമ്മുടെ മുട്ട വരുന്നു, മിസ് എം എന്ന് പറഞ്ഞുകൊണ്ട് മിസ്സിസ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ പരിചയപ്പെടുത്തുന്നു. അപ്പൊ അങ്ങനെയുള്ള കലാപരിപാടികളിലേക്ക് കാര്യങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടണം എന്ന് മാത്രമല്ല, ഇത് കൃത്യമായിട്ട് അന്വേഷിക്കപ്പെടണം. ഈ ഒരു വാർത്ത പുറത്തു വരണം. ഈ ഒരു വാർത്ത കൃത്യമായിട്ട് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ മൊട്ടയുടെ ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളിലും വരുമെന്ന് ഞാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ വിശ്വസിക്കുന്നു. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞ് പുറത്തു വന്നിട്ടുള്ള വാർത്തകളിലെല്ലാം തന്നെ സത്യസന്ധമായിട്ടുള്ള അന്വേഷണങ്ങൾ വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടല്ലോ, സിനിമയെ നശിപ്പിക്കുന്ന ഈ ഒരു സംഭവം, അത് തീർച്ചയായിട്ടും മാറി കിട്ടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണമായിട്ടും ഇത്രയും നാള് ഇത്രയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഈ ഇരയാക്കപ്പെട്ട നടന്മാർക്കെതിരെ വലിയ കാര്യമായിട്ടുള്ള സപ്പോർട്ടുകളൊന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ജയസൂര്യ ഒരല്പം നടനായതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ സപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിലും പിന്നെ അടുത്ത ആളും കൂടി വന്നതോടുകൂടി അത് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷെ വേറെ ഒരാൾക്കും തന്നെ അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നില്ല. എന്നാൽ നിവിൻ പോളിയുടെ കേസിൽ അങ്ങനെയല്ല സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിയെ അനുകൂലിച്ചുകൊണ്ട് മാത്രമാണ് സോഷ്യൽ മീഡിയ ഇന്നലത്തെ ദിവസം മൊത്തം വർക്ക് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാം. അത് ഇനിയിപ്പോ പെയ്ഡ് പ്രൊമോഷനാണ് അല്ലെങ്കിൽ പെയ്ഡ് സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയാനാ. നിവിൻ പോളിക്ക് 3 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ, 3 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ അല്ല, 3 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിലുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് അതിൽ 5 പേരിൽ ഒരാളായിട്ട് പങ്ക് ചേർന്നിട്ട് ആ പങ്ക് കൂടാതെ രണ്ടാമത്തെ 1.5 മാസം കഴിഞ്ഞിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. ആലോചിക്കണം. കാരണം ആ 1.5 മാസം മുമ്പ് കൊടുത്ത കേസിൽ പീഡന വിവരമില്ല. അപ്പൊ രണ്ടാമത് കൊടുത്ത ഇതിനകത്ത് പീഡിപ്പിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ 1.5 മാസം കഴിഞ്ഞിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ? അപ്പൊ അങ്ങനെ പീഡിപ്പിച്ചിട്ട് നിവിൻ പോളി എന്ത് കാണിക്കാനാണ്?
അല്ല, വെറുതെ ചോദിച്ചാണ്, നിവിൻ പോളി എന്ത് കാണിക്കാനാണ് ഈ 10 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന ഒരാളെ പറ്റി 3 ലക്ഷം രൂപയുടെ കൊട്ടേഷന്റെ കഥ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ വന്നയാളെ അപ്പം തന്നെ ചെവിക്ക് നുള്ളി പറഞ്ഞ് പുറത്തു വിടുന്നതിന് പകരമായിട്ട് അത് ഇരുന്ന് ആഘോഷിക്കുന്ന ഈ മൊട്ടയെ പോലുള്ള അല്ലെങ്കിൽ അയാളുടെ ചാനലുകളെ പോലുള്ള ഈ മാമാപ്പണി ചെയ്യുന്ന എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ആരെ വിറ്റും കാശുണ്ടാക്കാൻ നോക്കുന്ന ചാനലുകൾക്കെതിരെ ഞാൻ എന്ത് പറയാനാണ്? എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും മനുഷ്യരാണ്, നിങ്ങൾക്കും ഈ എതിരഭിപ്രായം ഉണ്ടാകും. ഏത് നിവിൻ പോളിയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും. അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.